Hello friends, welcome to Mumbai. മുംബൈയിലാണ്, മുംബൈയിലെത്തിയിട്ടുണ്ട്. ആ മുംബൈയിലെ കാഴ്ചകളൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ടു തീർക്കണം. അപ്പോൾ ഞാനിവിടെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്ന് Gate Way of India, Taj Hotel, Trident Hotel, അതുപോലെ Marine Drive, ഇവിടെയൊക്കെ നമുക്ക് പോകണം. മാത്രമല്ല പഴയ കോള ഇതൊക്കെയുണ്ട്, ബിൽഡിങ്സ് ഉണ്ട്. ഇപ്പം ഞാൻ നമ്മളിപ്പോൾ C S T railway station മുന്നിലാണ് കേട്ടോ. C S T Chhatrapati Shivaji terminal C S T railway സ്റ്റേഷൻ്റെ മുന്നിലാണ്. ഇവിടെ തന്നെ ഫോട്ടോ ഫോട്ടോസ് എടുക്കാൻ ഒരുപാട് പേരുണ്ട്. നല്ല വളരെ ബ്രിട്ടീഷ് കൊളോണിയൽ ഡിസൈനിൽ ചെയ്ത വളരെ മുമ്പേ വളരെ പഴയ റെയിൽവേ സ്റ്റേഷനാണ് C S T railway station എന്ന് പറയുന്നത്. ഒരു കൊട്ടാരം പോലെയില്ലേ, നല്ല രസമില്ലേ കാണാൻ. പഴയ അതിൻ്റെ ആർക്കിടെക്ചറൽ ബിൽഡിങ്ങുകൾ കണ്ടില്ലേ നിങ്ങൾ? ഒരു ബ്രിട്ടീഷ് ഡച്ച് പോർച്ചുഗീസ് സ്റ്റൈലാണെന്ന്, പോർച്ചുഗീസല്ല ബ്രിട്ടീഷ് ആര് തന്നെയായിരിക്കും, ബ്രിട്ടീഷ് സ്റ്റൈൽ തന്നെയാണ്. അപ്പോൾ വളരെ മനോഹരമായ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. ഇവിടെ ഒരുപാട് സിനിമകൾക്കെല്ലാം വേദിയായിട്ടുണ്ടല്ലേ. ഒരുപാട് ബോളിവുഡ് സിനിമ ഉണ്ട്, മലയാള സിനിമ ഉണ്ട്. ഏന്നറിയോ, നമ്മളെ ദിലീപും ഷാജു ഏട്ടനില്ലേ നടന്നു വരുന്ന സിനിമയില്ലേ, my boss, my boss സിനിമയുടെ ഒരു മുംബൈ ഷൂട്ടിംഗ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ ഒരു ഷൂട്ടിംഗ് ഉണ്ട് ആയിരുന്നു ഞാൻ ഓർക്കുന്നത്. ആ റെയിൽവേ സ്റ്റേഷനാണിത്, Mumbai C S T railway station. അപ്പോൾ ഇവിടുന്ന് ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് സമയം ഇവിടെ നടന്നു. പിന്നെ പറ്റുമെങ്കിൽ ഇവിടെ നൈറ്റ് വരണം. നൈറ്റ് ഇവിടെ നൈറ്റ് വ്യൂ നമുക്ക് കാണാം. ഈ റെയിൽവേ സ്റ്റേഷൻ നല്ല ലൈറ്റിലൊക്കെ കുളിച്ച് കിടക്കും രാത്രി, നല്ല അടിപൊളി രസമാണ്. അപ്പോൾ പറ്റുമെങ്കിൽ നമുക്ക് വരാം. പിന്നെ ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞില്ല, Marine Drive, Gate Way of India, താജിൻ്റെ അടുത്തേക്ക് പോകണം. ആ പോകുന്ന വഴിക്ക് നമുക്ക് വേറെയും ഒരുപാട് ഹെറിറ്റേജ് ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ, പഴയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് കവർ ചെയ്യണം. ഒറ്റയടിക്ക് ആ പോകുന്ന പോക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം പരമാവധി കിട്ടുന്നെല്ലാം വിഷ്വൽ വീഡിയോ എടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ചെറിയൊരു സെൽഫി പോയിൻ്റ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് റെയിൽവേ സ്റ്റേഷന് നേരെ മുന്നിലാണ്. ഇവിടെ നമുക്ക് കയറി നിന്നുകൊണ്ട് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാം. ഇത് നേരെ കാണുന്ന വേറൊരു ബിൽഡിംഗ് ഉണ്ട്. ഇത് ഫിറോ ഫിറോസ് ഷാ മെഹ്ത്ത ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നത്. വേറൊരു പഴയ ബിൽഡിംഗ് ആണത്. അതെന്താണെന്ന് അറിയില്ല, എനിക്ക് തോന്നുന്നത് വേറെന്തോ ഇപ്പോൾ ഗവൺമെൻറ് ഓഫീസാണെന്ന് തോന്നുന്നത്. ഇവിടെ കണ്ട നിങ്ങൾ ഒരുപാട് പേര് ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കും, ഫോറിനേഴ്സൊക്കെ ഉണ്ട്. ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷനും അതിൻ്റെ ഭാഗമായിട്ടുള്ള ബിൽഡിംഗ് ഒക്കെയാണ്. ഇതിൻ്റെ മുന്നിലിരുന്നുകൊണ്ട്, ഈ പോയിന്റിലിരുന്നുകൊണ്ട് ഇതിൻ്റെ മുകളിൽ കയറി നമുക്ക് എന്ത് ചെയ്യാം, ഫോട്ടോസും നല്ല സെൽഫിയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ഡബിൾ ഡെക്കർ ബസ് പോകുന്നുണ്ടോ നിങ്ങൾ അവിടെ നിന്ന്? Red colour bus. മുംബൈയിൽ വരികയാണെങ്കിൽ ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഡബിൾ ഡെക്കർ ബസ് ഉണ്ട്, അതുപോലെ ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സൊക്കെ ഉണ്ട്. മോശമില്ല, ഇലക്ട്രിക് ബസ് ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. So you enjoy.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വിട്ടു, അവിടെ നിന്നൊരു ബസ് കയറിയിട്ട് വന്നു. ഇപ്പം നമ്മൾ മറൈൻ ഡ്രൈവ് ആ ഭാഗത്തേക്ക് പോവാണ്, ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ. അപ്പോൾ ഇവിടെ കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്, ഒരു ചെറിയ പാർക്കുണ്ട്. ഇതുണ്ടോ, പഴയ പാർക്കാണ് ഇവിടെ. കൊളാബ എന്ന മെയിനായിട്ട് പറയും സ്ഥലത്തിന്, കൊളാബ. നമ്മൾ ഈ മറൈൻ ഡ്രൈവും അല്ലെങ്കിൽ ഈ gate way of India, Taj ആ സ്ഥലമുള്ള സ്ഥലമുണ്ടല്ലോ, കൊളാബ. ഇത് കണ്ടോ നിങ്ങൾ, ഇത് പഴയ ട്രാമാണ്, ട്രാം ട്രാക്സ്. ഇവിടെ ഒരു പാളം കണ്ട, പഴയ പാളങ്ങൾ. ഇവിടെ മുമ്പ് പോയ ട്രാമിൻ്റെ അവശേഷിപ്പുകളാണത്. മുംബൈയിലെ പഴയകാല ട്രാം, ഏകദേശം എത്ര വർഷം മുമ്പ്, പത്തെഴുപത്തഞ്ചോ നൂറ് വർഷങ്ങൾക്ക് മുമ്പായിരിക്കണം അല്ലേ. അന്ന് പാർസലും അതുപോലെ ഗുഡ്സൊക്കെ കയറ്റി വരുന്ന സാധനമായിരിക്കും ട്രാം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അന്ന് മുംബൈ തന്നെയാണ്, എല്ലാവരും മുംബൈയിലേക്ക് തന്നെ ചേക്കേറിക്കൊണ്ടിരിക്കുന്ന സമയമൊക്കെ തന്നെയാണല്ലോ. ഇന്നും അങ്ങനെയാണ്, മോശമൊന്നുമല്ല മുംബൈ. സോ ഞാൻ അങ്ങോട്ട് ലക്ഷ്യമായി നടന്നു, ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. അതിൻ്റെ പഴയ ബിൽഡിങ്ങുകൾ കണ്ട. ഈ ബിൽഡിങ്ങിൻ്റെ ഈ സൈഡിലൊക്കെ കുറേ ആൾക്കാർ വഴിയോടെ കച്ചവടമൊക്കെ ഉണ്ട്. പല ബിസിനസ്സും ചെയ്യുന്ന ആൾക്കാരുണ്ട്, മൊബൈലിൻ്റെയും ഗ്ലാസ്, പെർഫ്യൂം ബിസിനസ്. ഈ ബിൽഡിങ്ങിൻ്റെ അകത്തൊക്കെ പല ഓഫീസുകളുണ്ട്. തൊട്ടപ്പുറം ഹൈക്കോർട്ടുണ്ട്, ഹൈക്കോടതി നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ക്ലോക്ക് ടവർ ഉണ്ട് കേട്ടോ, ഒരു പഴയ ഒരു ക്രിസ്ത്യൻ ചർച്ചാണ്. ആ ചർച്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ക്ലോക്ക് ടവർ. ആ ടവറിന്ന് സൗണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നടന്നു. ഇതറിയാമോ, ഇത് കുറച്ചും കൂടി നടന്നാൽ നമുക്ക് നല്ലൊരു സ്റ്റേഡിയം കാണാം, ചെറിയൊരു സ്റ്റേഡിയം. ഈ സ്റ്റേഡിയത്തിൽ എന്തെല്ലോ കളിയൊക്കെ ഉണ്ട്. എനക്കൊന്ന് നമ്മളെ മെയിൻ കളീൻ്റെ താഴെ വരുന്ന ഫുട്ബോൾ ക്രിക്കറ്റ് കളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ രഞ്ജി കളി, നമ്മൾ രഞ്ജി ട്രോഫി എന്നൊക്കെ പറയുന്നത്, അതൊക്കെ ഇവിടെ തന്നെ ആയിരിക്കണം മിക്കവാറും. ഇതിന് നേരെ മുന്നിൽ ഇത് ഹൈക്കോടതിയാണ് കേട്ടോ. ആ ബിൽഡിങ്ങൊക്കെ ഹൈക്കോടതിയുടെ ബിൽഡിംഗ് ഉണ്ട്. പിന്നെ അത് ചെറിയൊരു ഗ്രൗണ്ടാണ്, സ്റ്റേഡിയം എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിലേക്ക് നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ കളിച്ച് വളർന്ന ഗ്രൗണ്ട് തന്നെ ആയിരിക്കണം അല്ലേ, നമ്മളെ ബ്ലാസ്റ്റർ ബ്ലാസ്റ്റ് മാസ്റ്റർ ബ്ലാസ്റ്റർ. ഇത് യൂണിവേഴ്സിറ്റി ഓഫ് മുംബൈ ആണ്. മുംബൈ യൂണിവേഴ്സിറ്റിയുടെ ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും നമ്മൾ നടന്നു. ഇവിടെ റോഡിൽ നല്ല ഡിസൈനുകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, നല്ല ഫൗണ്ടേഷൻ ലേഔട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. This is Mumbai. So so അങ്ങനെ നമ്മൾ നടന്ന് നമ്മൾ താജ് ഹോട്ടലിൻ്റെ അടുത്ത് തറയി താജ് ഹോട്ടലിൻ്റെ ആ ടവർ നമുക്ക് കാണാൻ പറ്റും. ഇതിന് രണ്ട് വേറെ പേരുണ്ട് തോന്നുന്നു, താജ് തന്നെയാണ്, താജിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ എത്തി, നല്ല ക്രൗഡാണ്. അപ്പോൾ ഇതാണ് Taj Mahal palace, the Taj Mahal palace, the group എന്താ പറയുക, owned by the Tata group അല്ലേ. ടാറ്റ ഗ്രൂപ്പിൻ്റെയാണ്, ടാറ്റയുടെ ബിസിനസ് ഹോട്ടൽ സമുച്ചയമാണ് Taj group of hotels and resorts. അപ്പോൾ താജ്മഹൽ പാലസ് അല്ലേ, സിമ്പിളായിട്ട് നമ്മൾ താജ് എന്ന് പറയും. താജ് ഹോട്ടലാണ് ആ കാണുന്നത്. താജ് ഹോട്ടലിന് മുന്നിലാണ് ഞാനുള്ളത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പോൾ ചൂട് വെയിൽ തുടങ്ങി, നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുള്ള ഏരിയ ആണ്. അത് ബോട്ടിങ്ങിന് പോകുന്നതാണ് കേട്ടോ. ആ ചുറ്റ് റൗണ്ടിൽ ബോട്ടിങ്ങൊക്കെ നടത്തും. അത്യാവശ്യം പൈസ ഉണ്ട്, പത്ത് മുന്നൂറ്റി അമ്പത് റുപ്യ വരുന്നുണ്ട്. അപ്പോൾ നമ്മ ഞാൻ ഇന്ന് പോകുന്നില്ല, നാളെ പറ്റുമെങ്കിൽ നമുക്ക് വേറൊരു ട്രിപ്പ് പോകാനുണ്ട്. അതിവിടെ ജസ്റ്റ് ബോട്ടിംഗ് അല്ല, എലഫൻറ്റ് കേവ്സ് എന്ന് പറയും. അത് ഇവിടുന്ന് ബോട്ടിങ്ങിന് പോകണ്ടേ. എലഫൻറ്റ് കേവ്സ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിന്ന് പോകാൻ സമയമുണ്ടാവും തോന്നുന്നില്ല, നമുക്ക് നാളെ പോകാം. ഓക്കെ, അതാണ് അവിടെ കാണുന്നുണ്ടോ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ആണ് അത്. ആ building gate way of India. ഇപ്പുറം നേരെ കാണുന്നത് എന്താണ്? Taj Hotel അല്ലേ? നമുക്കറിയാം രണ്ടായിരത്തെട്ടില് two thousand eight the Mumbai attack, Mumbai ആക്രമണത്തെപ്പറ്റി നമ്മൾ അറിഞ്ഞിട്ടുണ്ടാകും. രണ്ടായിരത്തി എട്ടിൽ ഇവിടെയാണ് ഈ ഭീകരർ ഭീകരൻ ഭീകരന്മാർ, ടെററിസ്റ്റുകൾ, തീവ്രവാദികൾ ഇവിടെയായിരുന്നു ആയുധങ്ങളുമായിട്ട് ഈ കരയിലെത്തിയത്. ഈ മുംബൈ തീരത്ത് ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലൂടെ രാത്രി എത്തി. അവിടുത്തെ ആൾക്കാരൊക്കെ വെടിവെച്ച് ഇവിടെ നിന്നാണ് വെടിവെപ്പ് തുടങ്ങി. നിങ്ങൾ എല്ലാ കണ്ട ആൾക്കാരൊക്കെ ഒരുപാട് പേരെ കൊന്ന കാര്യമൊക്കെ നമുക്കറിയാം. പിന്നെ താജ് ഹോട്ടലിലേക്ക് കയറി, പിന്നെ അപ്പുറം മറൈൻ ഡ്രൈവിൻ്റെ അടുത്തുള്ള ട്രൈഡൻറ്റ് ഹോട്ടലിലേക്ക് പോയി. ട്രൈഡൻറ്റ് ആ ഹോട്ടൽ, ഒബ്രായി ഹോട്ടലിൻ്റെ അടുത്ത്, അങ്ങനെ പല സ്ഥലത്തും പോയിട്ട് ഒരുപാട് പേരെ വെടിവെച്ച് കൊന്നവരെയൊക്കെ നമുക്കറിയാം. കമാൻഡോ ഒക്കെ ഒക്കെ ഇറങ്ങിയ റെസ്ക്യൂ ഓപ്പറേഷനൊക്കെ അതിൻ്റെ ഭാഗം നമ്മൾ ടി വിയിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും യൂട്യൂബ് ചാനലൊക്കെ അവൈലബിൾ ആണ്. സോ ആ താജ് ഹോട്ടലിൻ്റെ മുന്നിലും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ മുന്നിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് എന്താ പറയുക, താജ് ഹോട്ടൽ നമ്മളൊരുപാട് കേട്ടിട്ടുണ്ട്. മുമ്പത്തെ മലയാള സിനിമകളിലൊന്നും ഇത് അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഇവിടെ നിന്ന് ഒരു സിനിമയൊക്കെ പിടിക്കണമെങ്കിൽ അത്രയും ബഡ്ജറ്റ് കൊണ്ടുവരും. അപൂർവം ചില ഹിന്ദി സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇംഗ്ലീഷ് സിനിമയിലുണ്ട്. പിന്നെ ഹിന്ദി സിനിമയിൽ ചില പഴയ ഹിന്ദി സിനിമയിലൊക്കെ നമ്മുടെ താജ് ഹോട്ടലിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ ഫോട്ടോസുകളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ഹോട്ടൽസിലൊക്കെ താമസിക്കുന്നതിന് അന്ന് തന്നെ എത്ര പൈസ ഉണ്ടാവും, ഇന്ന് നോക്കുകയാണെങ്കിൽ എത്ര ഉണ്ടാവും അല്ലേ? ലക്ഷക്കണക്കിന് രൂപ വേണം ഒരു പെർ നൈറ്റ്. ബട്ട് അവർ തരുന്ന സർവീസ് അത്രക്കുണ്ട് അല്ലേ? വലിയ ഹോട്ടലാണ്, ഹോട്ടൽ തരുന്ന ആ ഒരു ബ്രാൻഡിൻ്റെ സർവീസും അത്രക്കും വലുതാണ്. സോ ഞാൻ കുറച്ചിങ്ങനെ നടന്നു. ഇവിടെ നല്ലൊരു വാക്ക് പോയിൻ്റാണ്, വാക്ക് വേ ആണ് ഇത്. അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ബോട്ട് കണ്ടോ, അവിടെയൊക്കെ ബോട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയില്ല, കുറേ ബോട്ടുണ്ട് അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് മുംബൈ ദർശൻ ടൂറൊക്കെ കിട്ടും കേട്ടോ. മുംബൈ ദർശൻ, അതായത് Mumbai sight seeing one day ട്രിപ്പൊക്കെ പോകുന്ന എന്താ പറയുക, ഓട്ടോ ഓട്ടോ പിന്നെ ചെറിയ പൈസയേ ഉള്ളൂ. കാറുണ്ട്, അതുപോലെ ടെമ്പോ ട്രാവലർ പോലത്തെ മിനി വാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ ബസ്സും കാര്യങ്ങളും, വലിയ ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ ബസ്, അങ്ങനെ ആൾക്കാരെ പിടിച്ചു ആളെ പിടിക്കുന്ന മാർക്കറ്റിംഗ് ഏജൻസൊക്കെ ഇവിടെ അവിടെ നടക്കുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. നിങ്ങൾ കയ്യിൽ അവരുടെ കയ്യിൽ ബ്രോഷറൊക്കെ ഉണ്ടാവും, മുംബൈ ദർശനം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഗോവയിലെ പോയത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തെ ട്രിപ്പാണ് ഇത്. ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. Gate Way of India, Taj, Elephant Caves, പിന്നെ അപ്പുറം Marine Drive, പിന്നെ വേറെയും സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ജൂഹു ബീച്ച്, അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങിയിട്ട് ഒരു ദിവസത്തെ ട്രിപ്പ് ഇത്ര പൈസയാവും. എൻട്രി ടിക്കറ്റൊക്കെ നമ്മളെടുക്കണം, ബാക്കി ആ കാര്യങ്ങളൊക്കെ അവർ നോക്കും എന്ന രീതിയിലൊക്കെയാണ്. അപ്പോൾ ഒരുപാട് എക്സിക്യൂട്ടീവ്സിനെ ആൾക്കാർ പിടിച്ചെടുക്കുന്ന ആൾക്കാർ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിവേ ഇവിടെ ഞാൻ ഇങ്ങനെ കുറച്ച് നടന്ന്, ഇവിടെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കില്ല രണ്ടായിരത്തി എട്ടിൽ എന്തൊക്കെയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ഇവിടെ നടന്ന സംഭവം വെച്ചാൽ മുംബൈയെ വിറപ്പിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ മുംബൈ അങ്ങനൊന്നും വിറക്കുന്നില്ല. മുംബൈ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പഴയ തിരക്കിലേക്ക് തന്നെ വന്നാണ് മുംബൈ എന്ന് പറയുന്നത്. അങ്ങനെ മുംബൈ ആർക്കും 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 മുംബൈയെ പിടിച്ചു നിർത്താൻ പറ്റില്ല. മുംബൈ എന്ന് പറയുന്നത് is always flowing, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് മുംബൈ. അതിവിടെ ടാക്സിക്കാരൊക്കെ ഉണ്ടോ? ടാക്സിക്കാർ ഇതാണ് മുംബൈയിലെ ടാക്സി, സാൻ ഹുണ്ടായി സാൻഡ്രോ. പിന്നെ അതിൻ്റെ വേറെ കളറും ഉണ്ട് കേട്ടോ, ഒരു എൽ ബ്ലൂ കളറും വൈറ്റ് കളറും ഉണ്ട്. ഇത് താജ് ഹോട്ടലിൻ്റെ തന്നെ ഭാഗമാണെന്നാണ് ഞാൻ കേട്ടത്. ഇതിൻ്റെ പേരറിയില്ല, രണ്ട് മൂന്ന് പേരുകളുണ്ട് താജിൻ്റെ. അപ്പോൾ ഞാനിവിടെ കുറേ നിന്നു, വെള്ളം വാങ്ങി കുടിച്ചു. നല്ല ചൂടുണ്ട്, നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ക്രൗഡ്, നല്ല തിരക്കുള്ളൊരു ഏരിയ ആണിത്. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ കുറേ വഴിയോര കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഇവിടെ പല ബിസിനസ്സും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞ ഈ ടൂർ ഓപ്പറേറ്റർമാരുണ്ട്, ട്രാവൽ ഏജൻസിൻ്റെ ആൾക്കാരുണ്ട്, ഈ കണ്ണട ഗ്ലാസ്, ഫാൻസി, വെള്ളം, ഐസ്ക്രീം ഇതൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അകത്ത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ അകത്തേക്ക് കയറി. ഇത് ആ കാണുന്നതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അത് അതിൻ്റെ പണി തുടങ്ങി പണി നടക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോസുകളൊക്കെ നമുക്ക് യൂട്യൂബിലും അതുപോലെ ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് ബോട്ടിങ്ങിന് പോകാനും കുറേ ആൾക്കാരുണ്ട്. ഇവിടെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സ്വാമി വിവേകാനന്ദൻ്റെ സ്റ്റാച്ചു ആണ്. ആക്ച്വലി എന്താ പറയുക, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലെ ചുറ്റും അവിടെ മുളയൊക്കെ വെച്ചിട്ടാണ്. അത് പുറത്ത് ചെറിയ എന്തോ ഓൾട്രേഷൻ വർക്ക് അങ്ങനെ എന്തെങ്കിലും ചെറിയ വർക്കുകൾ എന്തെങ്കിലും ഉണ്ടാവും. ആ വർക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ഞാൻ മുമ്പ് വന്നപ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തോ ചെറിയ വർക്ക് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇങ്ങനെ എന്താ പറയുക, മുള ആ ഇരുമ്പ് സ്റ്റീലുണ്ടല്ലോ, അത് കയറ്റിയിട്ട് വെച്ചിട്ടാണ് ഉള്ളത്. സോ ഇവിടെ നമുക്ക് അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുക്കാം. ഇവിടെ ഫോട്ടോ എടുത്ത് തരുന്ന ആൾക്കാരുണ്ട്. വന്ന് നമ്മളോട് ചോദിക്കും, ഫോട്ടോ വേണോ ഫോട്ടോ വേണോ ഫോട്ടോ വേണോ എന്നൊക്കെ ചോദിക്കും. ഇവർ എങ്ങനെയാണ് ബിസിനസ് ഉണ്ടാക്കുന്നത്? നമ്മളെപ്പോലെ വലിയ സ്റ്റുഡിയോയും കാര്യങ്ങളൊന്നും വേണ്ട ഇവർക്ക്. ഇവരുടെ കയ്യിലൊരു ക്യാമറ ഉണ്ടാവും, ഇവരുടെ മൂലക്കെവിടെയെങ്കിലും ഒരു ചെറിയ ലാപ്ടോപ്പ് ഉണ്ടാവും, ആ ചെറിയ പ്രിൻ്റർ ഉണ്ടാവും. വലിയ പ്രിൻ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയ നമ്മളെ എന്താ പറയുക, ഈ കാനോണിൻ്റെയോ അല്ലെങ്കിൽ ടി വി എസോ അങ്ങനെ പ്രിൻ്റർ ഉണ്ടാക്കുന്ന കമ്പനി ഉണ്ടല്ലോ, ഫിലിപ്സിൻ്റെ ഒക്കെ, അങ്ങനത്തെ അതിൻ്റെ ചെറിയൊരു പ്രിൻ്ററും ഉണ്ടാവും.
അപ്പോൾ ഇവിടുന്ന് ഫോട്ടോ എടുക്കും. ഫോട്ടോക്ക് ഇപ്പോൾ മിനിമം ഒരു നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടാവും. ആ ഫോട്ടോസ് എടുക്കും, എത്ര കോപ്പി വേണമെന്ന് നോക്കും. അത് നേരെ പോയി ലാപ്പിലിട്ട് ലാപ്പിലിട്ട് പ്രോസസ്സ് ചെയ്ത് എഡിറ്റിംഗ് ഒക്കെ നല്ല ചെയ്ത് നല്ല സൂപ്പറാക്കി സുന്ദര കുട്ടപ്പനാക്കിയിട്ട് എന്ത് ചെയ്യും, അത് പ്രിൻറ്റ് കൊടുക്കും. ആ പ്രിൻറ്റ് കൊടുത്തിട്ട് നേരെ കവറിലാക്കി കൊടുക്കും. ഇതൊരു മൂലക്കുന്ന്, ചെറിയൊരു മൂലക്കുന്ന് ഇവർ ചെയ്യുന്നതാണ്. അതായത് നമ്മളൊരു സ്റ്റുഡിയോയിലൊക്കെ പോയി ചെയ്യുന്ന വർക്ക് എന്ത് ചെയ്യുന്നു, ഇവർ ഇവിടുന്ന് ചെറിയൊരു ടേബിൾ, ഒരു ചെറിയ ടേബിളും ഉണ്ടാവില്ല, ഒരു ചെറിയ ടേബിൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്റ്റൂള്. ആ സ്റ്റൂളിൽ വന്നിട്ടാണ് ഇവർ ഇത് ചെയ്യുക. ഞാനിവരുടെ ഇത് രീതിയെ കണ്ട് ഞാൻ ഞെട്ടി ഞെട്ടിപ്പോയിന് സൂപ്പർ. അപ്പം ഇത് നല്ല ദൂരത്തുനിന്നുള്ള ദൃശ്യമാണ്. Taj hotel, Taj Mahal hotel. ഇത് ശരിക്കും തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. ടാറ്റ ഗ്രൂപ്പാണ്. അന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാലോ, ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാരൊക്കെയാണ് ഇവിടെ ഇങ്ങനെ താമസിക്കുക. അപ്പോൾ ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു ഇന്ത്യക്കാരൻ തന്നെ തുടങ്ങിയ ഒരു ബിസിനസ്സാണ് ഇത്. അന്ന് ഇന്ത്യക്കാർക്കൊന്നും ഇങ്ങനത്തെ സ്വപ്നം കാണാൻ പറ്റില്ല. വലിയ സ്റ്റാർ ഹോട്ടലൊക്കെ പോകുമെന്ന് വെച്ചാൽ അല്ലേ, പല ഹോട്ടലുകളും വിലക്കുണ്ടായിരുന്നു. നമുക്കറിയാം, മുമ്പ് ഗാന്ധിജിയെ ട്രെയിനിൽ നിന്നും പിടിച്ച് പുറത്താക്കിയ ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇന്ത്യക്കാരന് വേണ്ടിയിട്ടുള്ളൊരു ഹോട്ടൽ, അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ തുടങ്ങിയൊരു ഹോട്ടൽ, അതാണ് Taj Hotel എന്ന് പറയുന്നത്. ഇതുണ്ടോ ഇതിൻ്റെ കല്ലുകളൊക്കെ കണ്ടോ നിങ്ങൾ, വലിയ കല്ലുകളൊക്കെയാണ്. Gate way of India. ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ച് വേറെ എവിടെയെങ്കിലും സ്ഥലം പിടിക്കണം. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കയറി ഞാൻ ഇവിടെ എത്തി. ഇതറിയോ, ഇത് ലൈബ്രറിയാണ്. ഇത് നമ്മളാ പോകുന്ന വഴിക്ക് തന്നെയാണ്. ചർച്ച് സ്ട്രീറ്റ് അത് കഴിഞ്ഞിട്ട് വരുന്ന അതിൻ്റെ ഇടയ്ക്ക് വരുന്നതാണ്. നല്ല പഴയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇതാണ് നിങ്ങൾ പഴയ ബോളിവുഡ്, ഒരുപാട് ബോളിവുഡ് സിനിമകൾക്കെല്ലാം വേദിയായിട്ടുള്ള സ്ഥലങ്ങളായത്. അടിപൊളി സ്ഥലം. ഇതേപോലത്തെ ബ്രിട്ടീഷ് സമയത്തുണ്ടാക്കിയ ഒരു കൊളോണിയൽ അല്ലെങ്കിൽ ആ ഒരു ആർക്കിടെക്ചർ സ്റ്റൈൽ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു റോമൻ കത്തോലിക്ക മോഡൽ സ്റ്റൈലൊക്കെ പോലെ നമുക്ക് തോന്നും. അവിടുന്ന് ഒരുപാട് സിനിമ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഇത് റിസർവ് ബാങ്ക്, തൊട്ടിപ്പുറം ഒരു റിസർവ് ബാങ്കിൻ്റെ ഉണ്ട്. അതിൻ്റെ ഒരു ഫോ ചെറിയൊരു ഒരു ഫൗണ്ടേഷൻ പോലെ നമുക്കറിയാം. രൂപയില്ലേ, രൂപ, റുപ്പീസ്, രൂപയുടെ ചിഹ്നമാണത്. രൂപയുടെ ഒരു സിമ്പല് അവിടെ പുറത്ത് അതിൻ്റെ ഒരു കോയിനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ചെറിയൊരു ഇതാക്കി വെച്ച്. അത് നമ്മൾ നേരത്തെ കണ്ട ലൈബ്രറിയാണ്. ആ ലൈബ്രറി ബിൽഡിംഗ് ആണ്. അവിടുന്ന് ഫോട്ടോസും എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. നല്ല ലൈബ്രറി തന്നെയാണ്, നാഷണൽ ലൈബ്രറി ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്തു. ഇവിടെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പാർക്കും ഉണ്ട്. അത് ചെറിയൊരു പാർക്കാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ കുറച്ചും കൂടി നമ്മൾ ബസ്സിലൊക്കെ പോയി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ അടുത്തൊക്കെ ഞാൻ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. നടന്ന് നടന്ന് പോയി, ചില സ്ഥലത്ത് ബസ്സിലും കയറിപ്പോയി. അങ്ങനെ അവസാനം ഇവിടെ എത്തി. ഇതറിയോ, ഇതാണ് നമ്മുടെ Bombay stock exchange, B S E, ബോ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണിത്. അപ്പോൾ അതും കണ്ടു. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തിയെന്ന് അറിയാം, മറൈൻ ഡ്രൈവിൻ്റെ അടുത്തെത്തി. അങ്ങനെ നമ്മൾ പോയി മറൈൻ ഡ്രൈവിൻ്റെ അടുത്തെത്തി. ഓരോരോ സ്ഥലത്ത് ഓട്ടോയിലും ബസ്സിലും ട്രെയിനിലൊക്കെ കയറിയിട്ടൊക്കെ തന്നെയാണ് മുംബൈയിൽ ഞാൻ ഈ സ്ഥലങ്ങളിലൊക്കെ എത്തിയിരിക്കുന്നത് മാക്സിമം. അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവ്, ഇതാണ് മറൈൻ ഡ്രൈവ് എന്ന് പറയുന്ന സ്ഥലം. ഇതും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഇതൊക്കെ ഒരുപാട് സിനിമകളിൽ വന്നിട്ടുള്ള ഒരു ഏരിയയാണ് മറൈൻ ഡ്രൈവ്. അപ്പോൾ മറൈൻ ഡ്രൈവ് നല്ല വലിയ വോക്ക് വേ ആണിത്. നമ്മൾ എറണാകുളത്തെ കൊച്ചിൻ മറൈൻ ഡ്രൈവിനേക്കാൾ വലിയൊരു വോക്ക് വേ ആണ് ഇവിടെ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഹോട്ടൽസൊക്കെ കാണാം. ഇവിടെ ഹോട്ടൽസൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല പൈസയാണ് കേട്ടോ. നമ്മളെപ്പോലെ സാധാരണക്കാരൊന്നും അങ്ങനെ പറ്റൂല. ചെറിയ ഹോട്ടലുണ്ടാവും തോന്നുന്നില്ല, മിനിമം ഒരു നല്ല പൈസ ഉണ്ടാവും. അപ്പോൾ ഇവിടെ കണ്ട നല്ല പല്ല്, ഈ കല്ലുകൾ നല്ല ഒരു ഡിസൈനിലൊക്കെ ആക്കി അവിടെ ഇട്ടിരിക്കുന്നുണ്ടോ. ഈ കടലിൻ്റെ വലിയ ഇങ്ങനെ തിരമാല ഉണ്ടാവുമല്ലേ, തിരമാല തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടായിരിക്കാം. മുംബൈയിൽ രണ്ടായിരത്തെട്ടില് ടെററിസ്റ്റ് ആക്രമണം ഉണ്ടാകുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നമുക്കറിയാം, ഇവിടെ മെയിനായിട്ടുള്ളത് ട്രൈഡൻറ്റ് ഹോട്ടലൊക്കെയാണ്. ട്രൈഡൻറ്റ് നരിമാൻ പോയിന്റ് കണ്ടില്ലേ, നരിമാൻ പോയിന്റ്, ട്രൈഡൻറ്റ് ഹോട്ടൽസ്. അതുപോലെ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഒബ്രോയ് ഹോട്ടൽ ഇതൊക്കെ വരുന്നത്. അവിടെയും ഇതേപോലെ ആക്രമണം ഉണ്ടായതായിരുന്നു. ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു. സോ നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം. ഇപ്പം അത് കുറച്ച് വെയിലൊക്കെയാണ്.
വൈകുന്നേരമൊക്കെയാണ് ഇവിടെ ഒരുപാട് പേര് വരിക. ഈ ഉച്ച സമയം ഇവിടെ എല്ലാ സമയവും ആൾക്കാരുണ്ട്. ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ആൾക്കാർ വരുന്ന ഒരു ഏരിയ ആണ് ഈ മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്. രാത്രി വന്നാൽ ആൾക്കാരുണ്ടാവും. നല്ല തിരക്കെന്ന് വെച്ചാൽ ഇതേപോലെ എന്താ പറയുക, വൈകുന്നേരം വൈകിട്ട് വന്നാൽ നല്ല തിരക്ക് തന്നെയാണ്. സോ നമുക്ക് കുറച്ച് നടക്കാം മുന്നോട്ട്. എത്ര എത്ര ബോളിവുഡ് സിനിമകൾക്ക് വേദിയായിട്ടുള്ള സ്ഥലമാണെന്ന് പറയുന്നത് അല്ലേ. ഒരുപാട് ബോളിവുഡ് സിനിമകൾക്ക് വേദിയായിട്ടുള്ള സ്ഥലം തന്നെയാണിത്. ഇതിലെ പോകുന്ന ഇവിടെയൊക്കെ വലിയ മുന്തിയ ഹോട്ടൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, മുന്തിയ ഹോട്ടൽസാണ്. ഈ ഹോട്ടലിൽ താമസിക്കാൻ വരുന്ന അവരെ പിക്കപ്പ് ചെയ്യാനും അവരെ കൊണ്ടുപോകാനും ഡ്രോപ്പ് ആൻഡ് പിക്കപ്പിനൊക്കെ പോകുന്ന വണ്ടികൾ നമുക്ക് കാണാം. അത്യാവശ്യം വലിയ ടാക്സി മുതൽ വലിയ പൈസയുടെ വണ്ടികൾ വരെ ഇവിടെ ഉണ്ട്. ഇവിടെ എന്താ പറയുക, ഇവിടെ ഒരു ചൗക്ക് എന്തോ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ കുറേ വേറെ കുറേ ആൾക്കാർ നോട്ടീസ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ നോട്ടീസ് ആർ ഒട്ടിക്കാൻ വേണ്ടിക്ക് വേറെ തന്നെ ബോർഡ് വെക്കണം അല്ല. എല്ലാ നാട്ടിലും ഞാനങ്ങനെ മനസ്സിലാക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ ഇതിലൊന്നും ആരും നോട്ടീസ് വെക്കരുത്. ഈ നോട്ടീസ് വെക്കാൻ ഇവർക്ക് വേറെ തന്നെ ബോർഡ് വെക്കുക, അവിടെ മാത്രം നോട്ടീസ് ഒട്ടിക്കുക. ഇത് കണ്ടോ, ഇതാണ് എയർ ഇന്ത്യയുടെ ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. എയർ ഇന്ത്യ എയർ ഇന്ത്യയുടെ മെയിൻ ബിൽഡിംഗ് ആണ് മുംബൈയിൽ മറൈൻ ഡ്രൈവിൻ്റെ അടുത്തുള്ള ബിൽഡിംഗ് ആണത്. താഴെ എയർ ഇന്ത്യയുടെ സ്റ്റാഫിനൊക്കെ നമുക്ക് കാണാൻ പറ്റും.
അതിന് തൊട്ടടുത്തതാ അതാണ് ട്രൈഡൻറ്റ് ഹോട്ടൽ. ഹോട്ടൽ ട്രൈഡൻറ്റ് ഉണ്ട്. നിങ്ങൾ ട്രൈഡൻറ്റ് ഹോട്ടലിൻ്റെ എല്ലാക്കെല്ലാം താമസിക്കണമെങ്കിൽ എത്ര പൈസ ഉണ്ട്? എനക്കൊന്ന് ഇവിടെ മെയിനായിട്ടുള്ള I P L താരങ്ങളുണ്ടല്ലോ, മുംബൈ ഇന്ത്യൻസും അതുപോലെ I P എല്ലിന് വരുന്നവരൊക്കെ താമസിക്കുന്നത് ഇതേപോലത്തെ ഹോട്ടലിനായിരിക്കാം. വലിയ വലിയ ഹോട്ടലിലൊക്കെ ആയിരിക്കാം അവർക്ക് താമസം അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ എയർ ഇന്ത്യയുടെ ബിൽഡിംഗ് കഴിഞ്ഞ് നേരെ പോയി അവിടെ സെൻട്രൽ ബാങ്കിൻ്റെ ബിൽഡിംഗ് ഉണ്ട്. തൊട്ടിപ്പുറത്ത് ട്രൈഡൻറ്റ് ഹോട്ടൽ കാണാം നമുക്ക്. ഇവിടത്തേക്കെല്ലാം വരുകയെന്ന് വെച്ചാൽ അൾട്രാ ലക്ഷറി ആൾക്കാരാണ്. അവരുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടതാന്ന് നമ്മൾ ഞെട്ടും അല്ലേ. ഇന്ത്യക്കാരൻ സാധാരണക്കാർ ആൾക്കാർ ഒന്നും അങ്ങനെ പോകാറില്ല. വലിയ വലിയ ബിസിനസ് മാഗ്നറ്റ് പൊളിറ്റീഷ്യന്മാരുണ്ടാവും. അതുപോലെ തന്നെ ഫോറിനേഴ്സ്, ഫോറിൻ അല്ല ഇന്ത്യയിൽ അടിച്ചു പൊളിക്കാൻ വരുന്ന ആൾക്കാരുണ്ടാവില്ലേ, പൈസയൊക്കെ വാരി എറിഞ്ഞ് ഇന്ത്യയിൽ വരവ് തന്നെ വലിയ രീതിയിൽ. ഇത് അറിയോ, ഇത് വേറെ ഹോട്ടൽ കണ്ടാ, the Oberoi. അതിൻ്റെ ട്രൈഡൻറ്റ് ഹോട്ടലിന് തൊട്ടിപ്പുറം തന്നെ, അതിൻ്റെ കുറച്ചിപ്പുറം the Oberoi hotel, Oberoi group of hotels ആണത്. അതിന് തൊട്ടപ്പുറം വേറെ ഹോട്ടലുണ്ട്, അതിൻ്റെ പേര് ഞാൻ കിട്ടിയിട്ടില്ല. ഇത് കണ്ട് നിങ്ങൾ നടക്കുമ്പോൾ കണ്ട വേറെ കാഴ്ചയാണ്. മുംബൈ ഇന്ത്യൻസിൻ്റെ ബസ് ഇത് ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടുന്ന് ഫോട്ടോ എടുത്തു. നമ്മുടെ മുംബൈ ഇന്ത്യൻസ് പോകേണ്ട നല്ല ലക്ഷറി എ സി ബസ്സാണ് ഇത്. അതിന് നടന്ന പോകുന്ന സമയത്ത് എയർ ഇന്ത്യയുടെ ഒരു ചെറിയൊരു എന്താ പറയുക, അതിൻ്റെ ഓഫീസിൻ്റെ മുന്നിൽ വേറൊരു ഇത് കണ്ടിട്ടുണ്ട്, ഒരു സ്തൂപം പോലെ. അപ്പോൾ മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ ഇങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ കറങ്ങി നടക്കുകയൊക്കെ ചെയ്യാം. കപ്പിൾസൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ വരിക. വിൽക്കുന്ന ആൾക്കാർ, സാധനം വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഓരോരോ ഐറ്റംസും സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. അത് അത് കണ്ടോ, അതാണ് മുംബൈ എന്ന് പറയുന്നത്. മുംബൈയുടെ ബിൽഡിങ്ങുകളും സ്കൈ സ്ക്രാപ്പേഴ്സൊക്കെ കണ്ടോ, ഇതാണ് മുംബൈ. അത്രത്തെ ബിൽഡിങ്ങുകളും ബിസിനസ് സ്ഥാപനങ്ങളൊക്കെയാണ് മുംബൈയിലുള്ളത്.